യു ഡി എഫ് വർക്കല നിയോജക മണ്ഡലം വാർഡ് പ്രസിഡന്റുമാരുടെയും പ്രധാന പ്രവർത്തകരുടെയും കൺവെൻഷനിൽ വർക്കല കഹാർ എക്സ് എം എൽ എ ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു. A K Sadiq sir class എടുത്ത് സംസാരിക്കുന്നു. യോഗത്തിൽ U D F chairman B Dhanapalan അധ്യക്ഷത വഹിച്ചു. അഡ്വക്കേറ്റ് എസ് കൃഷ്ണകുമാർ സ്വാഗതം പറഞ്ഞു. യു ഡി എഫ് ജില്ലാ കമ്മിറ്റി അംഗം, മുസ്ലിം ലീഗ് സ്റ്റേറ്റ് കമ്മിറ്റി അംഗം ദാവൂദ്, കേരള കോൺഗ്രസ് Jacob Hussain, D C C member P Vijayan, R S P പ്രതിനിധീകരിച്ച് doctor K Binny, R S P ജില്ലാ കമ്മിറ്റി അംഗം താജുദ്ദീൻ അഹമ്മദ്, ആർ എസ് പി മണ്ഡലം സെക്രട്ടറി രാമചന്ദ്രൻ നായർ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
ഞാൻ തലമുട്ടയടിക്കും, വിധവയെ പോലെ ജീവിക്കും, എൻ്റെ സിന്ദൂരം ഞാൻ മായിക്കും, എന്നിട്ട് ഭിക്ഷ തെണ്ടും. വടക്കേ ഇന്ത്യയിൽ അങ്ങനെ വിധവയായാൽ. അത് കേട്ട നിമിഷത്തിൽ സോണിയാഗാന്ധി പറഞ്ഞു, വേണ്ട, അവരെ വിധവയാക്കി അവരുടെ സിന്ദൂരം മായിച്ചുകൊണ്ട് അവരെ വിഷമിപ്പിച്ചുകൊണ്ട് എനിക്ക് പ്രധാനമന്ത്രി പദം വേണ്ട. നമ്മൾ ആര് ചെയ്യും? ആര് ചെയ്യും? പഞ്ചായത്ത് മെമ്പറായിട്ടൊരു സീറ്റ് കിട്ടിയില്ലെങ്കിൽ അപ്പോൾ റിബലാകുകയോ മാറി അപ്പുറത്ത് പോയി സ്ഥാനാർത്ഥി. ഓർമ്മയുണ്ടോ? ഉണ്ടോ? അതോ മറന്നുപോയോ? എന്നാ തുടങ്ങിയെന്ന് ഓർമ്മയുണ്ടോ? എവിടെ? ഇന്നലെ നടന്നത് ഓർമ്മയില്ല. സ്വർണത്തിൻ്റെ വില വേണേ പറയും. ഇപ്പം എഴുപത്തി ഓരായിരത്തി തൊള്ളായിരത്തി നാൽപ്പത് രൂപയുണ്ട്. ആ സോറി, എഴുപത്തി അല്ല, തൊണ്ണൂറ്. കണ്ടോ എന്ത് കൃത്യമായിട്ട് ഞാൻ മനഃപൂർവ്വം പറഞ്ഞ തൊണ്ണൂറ്റി ഓരായിരത്തി ഇല്ലേ? അതിപ്പോ ഈ മീറ്റിംഗ് കഴിയുമ്പോൾ ചിലപ്പം തൊണ്ണൂറ്റി രണ്ടായിരം ആവും. നമ്മൾക്ക് കൃത്യം അത് ഓർമ്മയുണ്ട്. ഈ പാവം പിടിച്ച രാഹുൽ ഗാന്ധി രണ്ടായിരത്തി ഇരുപത്തി രണ്ട് സെപ്റ്റംബർ ഏഴാം തീയതി കന്യാകുമാരിയിൽ നിന്ന് നടക്കാൻ തുടങ്ങിയിട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജാനുവരി മുപ്പതിന് ശ്രീനഗറിൽ മഞ്ഞ് പെയ്യുമ്പോൾ അവിടെ പ്രസംഗിച്ചു. നൂറ്റി മുപ്പത്തഞ്ച് ദിവസം നടന്ന കിലോമീറ്റർ എത്രയെന്നറിയണ്ടേ? നാലായിരത്തി അൻപത് കിലോമീറ്റർ. നമ്മൾ ഇവിടെ കൂടെയൊക്കെ പോയപ്പോൾ ഒരു പത്ത് കിലോമീറ്റർ നടന്നിട്ട് കോട്ടയ്ക്കൽ ആര്യവൈദ്യശാലയിൽ പോയി കിടന്നു. നാലായിരത്തി അമ്പത് കിലോമീറ്റർ കാൽനടയായി നടന്നു. അത് ഒരു ഭാരത് ജോഡോ യാത്ര, തെക്ക് വടക്ക്. പിന്നീടോ കിഴക്ക് പടിഞ്ഞാറ് നടന്നു. അതും കഴിഞ്ഞോ ബീഹാറിൽ ഇപ്പോൾ നടന്നു, ഇല്ലേ? വോട്ടർ അധികാരി യാത്ര ആയിരത്തി മുന്നൂറ് കിലോമീറ്ററാണ് നടന്നത് ഈ പാർട്ടിക്ക് വേണ്ടി. അപ്പോൾ അതൊക്കെയായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ ഗാന്ധിജി ചെയ്ത പ്രവർത്തനങ്ങളും രാഹുൽ ഗാന്ധി ചെയ്ത പ്രവർത്തനവും, ഇനി അതിനപ്പുറത്തോട്ട് പോകുക, സോണിയാഗാന്ധി. ശ്രീരാമൻ്റെ ജന്മദിനം വരും ഇല്ലേ? അതിനെ ശ്രീരാമ ജയന്തി. ആരാണ് അതിനെ ആചരിക്കുന്നത്? ശ്രീരാമനോട് ഭക്തിയുള്ള ഹിന്ദുക്കൾ അത് ആചരിക്കും. ശ്രീകൃഷ്ണ ജയന്തി അങ്ങനെ തന്നെ, ശ്രീനാരായണ ഗുരു ജയന്തി അതുപോലെ തന്നെ.
യേശു ക്രിസ്തു അതുപോലെ ക്രിസ്ത്യാനികളുടെ പുണ്യ പ്രവാചകനാണ്. മുഹമ്മദ് നബി, അത് മുഹമ്മദ് നബിയുടെ വരുമ്പോൾ മുസ്ലിങ്ങളിൽ തന്നെ ആചരിക്കാമെന്നും ഇല്ല എന്നും രണ്ട് അഭിപ്രായമാണ്. അപ്പോൾ അതത് മതത്തിലുള്ളവർ മാത്രമാണ് ദൈവങ്ങളെയും ദേവതകളെയും പ്രവാചകന്മാരെ പോലും ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നത്. പക്ഷേ ഇതൊന്നുമല്ലാത്ത ഒരു വ്യക്തിയെ ലോകത്തെ നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രാജ്യങ്ങളും അദ്ദേഹത്തിൻ്റെ ജന്മദിനത്തിന് ചിത്രം വെച്ച് ആദരിക്കുന്നുണ്ട്. ആരാണ് ആ വ്യക്തി? മഹാത്മാ ഗാന്ധി. പഞ്ചായത്ത് മെമ്പർ പോലും ആയിട്ടില്ല. ഗാന്ധിജി എവിടെയെങ്കിലും തിരഞ്ഞെടുപ്പിന് മത്സരിച്ചിട്ടുണ്ടോ? പഞ്ചായത്തിൽ ജയിച്ചു, എം എൽ എ ആയോ, എം പി ആയോ, എന്തെങ്കിലുമായോ? പക്ഷെ അദ്ദേഹം ഒന്നായി. എന്താണ്? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ അഖിലേന്ത്യാ പ്രസിഡന്റായി ഒരു വർഷം അദ്ദേഹം സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഗാന്ധിയെ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് അവരുടെ നേതാവായി അവകാശപ്പെടാൻ കഴിയുമെങ്കിൽ അതാർക്ക് മാത്രമേ കഴിയൂ? അത് കോൺഗ്രസിന് മാത്രമേ കഴിയൂ, യു ഡി എഫിന് മാത്രമേ കഴിയൂ എന്നുള്ള ആ വലിയ ഒരു സന്ദേശം നമ്മൾ വിട്ടുപോകരുത്. രാഷ്ട്രത്തിൻ്റെ പിതാവാണ്, എല്ലാമാണ്. പക്ഷേ ആരുടെ സ്വകാര്യ സ്വത്താണ് അത്? കോൺഗ്രസിൻ്റെ സ്വകാര്യ സ്വത്താണ്. അപ്പം ഞാൻ ഈ ഗാന്ധിയെ ഓർമ്മിക്കണമെന്ന് പറഞ്ഞത്, ഒരു പദവിയില്ലെങ്കിലും ലോകത്തെ മുഴുവൻ ജനങ്ങളുടെയും മനസ്സിൽ സ്ഥാനം പിടിക്കാൻ വേണമെന്ന് വെച്ചാൽ കഴിയും, പ്രവൃത്തി മാത്രം മതി. അപ്പോൾ സ്ഥാനങ്ങളെ അങ്ങ് വിട്ടേക്കുക. ഇവിടെ സ്വയം പറയുന്നേ കോൺഗ്രസ് പാർട്ടി. എന്താണ് ഈ പാർട്ടി? ഇപ്പോൾ ഈ നിയോജക മണ്ഡലത്തിന്റെ എല്ലാ വാർഡുകളിൽ നിന്നും വന്ന ഇത്രയും പേരും കൂടെ ഇവിടെ ചേർന്നപ്പോൾ എന്തായി? വർക്കലയുടെ കോൺഗ്രസായി.
Straight forward, Varkala.